ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത് പച്ചച്ചക്ക വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഒരു നാടൻ റെസിപ്പിയാണ്. സാധാരണ ചെയ്യുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ചെയ്യുന്നത്. ലാസ്റ്റ് ഇതിലൊരു സ്പെഷ്യൽ ചേരുവ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിവിടെ ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 25ഓളം ചക്കച്ചുള എടുത്തിട്ടുണ്ട്. അത് നല്ല വലുപ്പമുള്ള ചുളയാണ്. ഇതിൻ്റെ ചവണിയൊക്കെ മാറ്റിയിട്ട് ചക്കക്കുരുവൊക്കെ മാറ്റിയിട്ട് ചുള മാത്രം എടുത്തിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചക്കയൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് കുറച്ച് ചക്ക ഇതുപോലെ ഇങ്ങനെ അട്ടിയിലാക്കി വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുകയാണ്. ചക്ക ഞാനിതാ ഇത്രയും വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഞാൻ കയ്യിലൊരിത്തിരി എണ്ണ പുരട്ടിയിട്ടുണ്ടായിരുന്നു. ചക്കൻ്റെ പശ ഉണ്ടല്ലോ, വിളഞ്ഞീനൊക്കെ പറയും, അത് കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ കുറച്ച് ഓയിൽ കയ്യിലൊന്ന് തടവി കൊടുത്തിട്ട് ഞാനിപ്പോൾ ഈ ചക്കച്ചുളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 7-8 ചക്കക്കുരു കൂടെ എടുക്കാം കേട്ടോ. ചക്കക്കുരു എടുത്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ മുമ്പെടുത്ത ചക്കയുടെ ചക്കക്കുരു ഉണ്ടെങ്കിൽ അതാണ് എടുക്കുക. ഇപ്പോൾ അതൊന്നും ഇരിപ്പില്ല, അതുകൊണ്ട് ഇത് തന്നെ ഞാൻ എടുക്കുകയാണ്. ചക്കക്കുരുവിൻ്റെ മുകളിലത്തെ വൈറ്റ് പാർട്ട് മാത്രം കളഞ്ഞാൽ മതി. ഇതിപ്പോൾ പുതിയ ചക്കക്കുരു ആയതുകൊണ്ട് കൈ തെന്നുന്നുണ്ട്. പഴയ ചക്കക്കുരു ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. 2 ദിവസം മുമ്പെടുത്ത ചക്കയുടെ ചക്കക്കുരു ഉണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. ചക്കക്കുരു നീളത്തിൽ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ക്രോസ് ആക്കിയിട്ട് ഒന്നുകൂടെ കട്ട് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ ഒരു 4 പീസാക്കിയിട്ടാണ് ഒരു ചക്കക്കുരു മുറിച്ചെടുക്കുന്നത്. ഇതേ രീതിക്ക് ഒരു 7-8 ചക്കക്കുരു നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ ഞാൻ ചക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. കട്ട് ചെയ്തിട്ടുള്ള ചക്ക ഞാനൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട്. ഇനി നമുക്കിത് റെഡിയാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടുള്ള ചക്ക കഷ്ണങ്ങൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് ഏത് പാത്രത്തിൽ വേണമെങ്കിലും വേവിച്ചിട്ടെടുക്കുക. ഞാനിപ്പോൾ കുക്കർ എടുത്തിട്ടുള്ളത് കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അളവിലാണ് വെള്ളം ഒഴിക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കുക, ഒരുപാട് കൂടി പോവരുത്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് അടുപ്പത്തേക്ക് മാറ്റാം. ഇതൊരു 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. ചക്ക ഒരുപാട് വെന്ത് അലിഞ്ഞു പോവരുത്, എന്നാൽ പാകത്തിന് വെന്തിട്ടുണ്ടാവണം. ആ ഒരു പരുവത്തിൽ വേണം ചക്ക വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ശരി, ഇതൊരു 2 വിസിൽ വരുന്നത് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കായിട്ടുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3 ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കുക. നമ്മളിതിൽ എരിവിനായിട്ട് മെയിനായിട്ട് ചേർക്കുന്നത് പച്ചമുളക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എത്ര വേണോ അതിനനുസരിച്ച് പച്ചമുളക് എടുക്കുക. നമ്മളിതിൽ മുളക് പൊടി വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി അല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുക. നേരത്തെ നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കുക. ഒരുപാട് അരഞ്ഞ് കിട്ടേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷാക്കിയിട്ടെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി വന്നിട്ടുണ്ട്. ചക്ക വെന്ത് വന്നിട്ടുണ്ട്. കുക്കർ 2 വിസിൽ ഒന്ന് ഓഫാക്കിയിട്ടുള്ളതായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ പ്രഷർ മുഴുവൻ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് തുറന്നിട്ട് നോക്കാം. നമ്മുടെ ചക്ക ഇതാ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോയിട്ടില്ല. ഇതിലിപ്പോൾ വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടാണ് വെന്ത് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇപ്പോൾ അതാ തേങ്ങ അരപ്പൊന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഞാൻ ഒരുപാട് കട്ടിക്കല്ല എടുക്കുന്നത്, കുറച്ചൊരു ലൂസ് പരുവത്തിലാണ് എടുക്കുന്നത്. ഇപ്പോൾ ഇതാ തേങ്ങ ചെറുതായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. തേങ്ങയുടെ പച്ച ടേസ്റ്റ് ചെറുതായിട്ടൊന്ന് മാറി വന്നാൽ മതി. ഒരുപാട് സമയത്ത് കുക്കാക്കേണ്ട കാര്യമില്ല. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ.
ഇനി നമുക്കിതിലേക്കായിട്ടുള്ള ഒരു താളിപ്പ് കൂടെ ചേർക്കാനുണ്ട്. ഈ താളിപ്പാണ് ശരിക്കും ഇതിനെ സ്പെഷ്യലാക്കുന്നത്. പാൻ ചൂടായിട്ട് വന്നിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിന് കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിയിട്ട് വരട്ടെ. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറിയുള്ളി ചേർക്കുക. ഞാനിപ്പോൾ 3 ചെറിയുള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർക്കുക. ഇങ്ങനെ ചെറിയുള്ളി കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഈ ചെറിയുള്ളി നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് ബ്രൗൺ കളറായിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുളകും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർക്കുക. കറിവേപ്പില എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങയാണ്. ഞാനിപ്പോൾ 5 ടേബിൾ സ്പൂൺ അളവ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളർ നന്നായിട്ട് ബ്രൗൺ ആയിട്ട് വരണം. അതുവരെ നമുക്ക് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും, ഒരുപാട് കരിച്ചെടുക്കേണ്ട കാര്യമില്ല. ഇനി ഇത് നമുക്ക് ചൂടോട് കൂടെ തന്നെ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വറുത്ത തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ചക്ക റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി ചക്ക കിട്ടുമ്പോൾ ഒരു തവണ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ സ്പെഷ്യൽ ചക്ക വെച്ചിട്ടുള്ള എരിശ്ശേരി ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. ഈ chakka erissheri ഒരു പ്ലേറ്റിലെടുത്തിട്ട് അതിന് മുകളിൽ മുളകിട്ട മീൻ കറി എടുക്കുക, അല്ലെങ്കിൽ ബീഫ് കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. നല്ല കട്ടൻ ചായയുടെ കൂടെ ഇത് വെറുതെ വൈകുന്നേരങ്ങളിൽ കഴിക്കാനും അടിപൊളിയാണ്. നമ്മൾ നിർത്താതെ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു തവണ ഇതേ രീതിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കിഷ്ടാവും. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.